Hi friends, welcome to Crisil. നാളെയാണ് രഞ്ജി ട്രോഫി മത്സരങ്ങളുടെ ഫൈനൽ നടക്കാൻ പോകുന്നത്. കേരളവും വിദർഭയും തമ്മിൽ വിദർഭയിലെ നാഗ്പൂരിൽ വെച്ചിട്ടാണ് മത്സരം നടക്കാൻ പോകുന്നതെന്നറിയാം. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ എല്ലാ ക്രിക്കറ്റ് ആരാധകരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ഫൈനലാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ക്രിക്കറ്റ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് കേരളം രഞ്ജി ട്രോഫിയുടെ ഫൈനലിലേക്ക് യോഗ്യത നേടുന്നത്. ഇതിനു മുമ്പുള്ള നമ്മുടെ ഏറ്റവും വലിയ ഒരു അച്ചീവ്മെൻറ്റ് എന്ന് പറയുന്നത് 2018-19 സീസണിൽ നമ്മൾ രഞ്ജി ട്രോഫിയുടെ സെമി ഫൈനൽ മത്സരങ്ങളിൽ കളിച്ചിരുന്നു. അന്ന് പക്ഷേ സെമി ഫൈനൽ മത്സരത്തിൽ ഇതേ വിദർഭയുമായിട്ട് വയനാട്ടിലെ കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൽ കേരളം പരാജയപ്പെടുകയായിരുന്നു. അതിന് കണക്ക് തീർക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഇപ്പോൾ ഈ 2024-25 സീസണിലെ രഞ്ജി ട്രോഫി മത്സരത്തിൻ്റെ ഫൈനലിൽ കേരളത്തിന് കൈവന്നിരിക്കുന്നത്. രഞ്ജി ട്രോഫിയുടെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 1934-35 സീസണിലാണ് രഞ്ജി ട്രോഫിക്ക് തുടക്കം കുറിക്കുന്നത്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നതിനും ഒരുപാട് വർഷങ്ങൾക്ക് മുന്നെയാണ് അത് എന്ന് മനസ്സിലാക്കണം. ഏതായാലും രഞ്ജി ട്രോഫിയുടെ ആദ്യത്തെ ഒരു പേര് എന്ന് പറയുന്നത് the cricket tournament of India എന്നുള്ള പേരിലായിരുന്നു ആദ്യം ഇത് സംഘടിപ്പിച്ചുകൊണ്ടിരുന്നത്. പിന്നീടാണ് രഞ്ജിത് സിംഗ് ജി എന്ന് പറയുന്ന മഹാനായ ഒരു ക്രിക്കറ്റ് താരം, അദ്ദേഹം 1896 മുതൽ 1902 വരെ ഇംഗ്ലണ്ടിന് വേണ്ടി ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ അരങ്ങേറിയ ആദ്യ ഇന്ത്യക്കാരനാണ്. ഇന്റർനാഷണൽ ക്രിക്കറ്റ് കളിക്കുന്ന ആദ്യ ഇന്ത്യക്കാരൻ അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കാം. പക്ഷേ അന്ന് ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം ക്രിക്കറ്റിൽ ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ഇംഗ്ലണ്ടിന് വേണ്ടിയാണ് കളിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പേരിലേക്ക്, രഞ്ജിത് സിംഗ് ജിയുടെ പേരിലേക്ക് മാറ്റിക്കൊണ്ട് ഈ രഞ്ജി ട്രോഫിക്ക് രഞ്ജി ട്രോഫി എന്നുള്ള ഒരു പേര് സമ്മാനിക്കുകയായിരുന്നു. ഈ ഇത്രയും 90 വർഷത്തെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം രഞ്ജി ട്രോഫിയിൽ മുത്തമിട്ടിരിക്കുന്ന ടീം എന്ന് പറയുന്നത് മുംബൈയാണ്. 42 പ്രാവശ്യമാണ് രഞ്ജി ട്രോഫി നേടാനായിട്ട് മുംബൈക്ക് സാധിച്ചിട്ടുള്ളത്. ആദ്യം ബോംബെ ആയിരുന്നു, പിന്നെ അത് മുംബൈ ആയിട്ട് മാറുകയായിരുന്നു. ഒരുപാട് ടീമുകൾ നല്ല മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത് നമ്മൾ പലപ്പോഴായി കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പല പുതിയ ടീമുകളും രഞ്ജി ട്രോഫിയിൽ വിജയിക്കുന്നത് കേരളത്തിന് ഒരു നല്ല ഒരു ശുഭവാർത്തയാണ് എന്നുള്ളതാണ്. 2017-18 സീസണിലും 2018-19 സീസണിലും രണ്ട് സീസണിൽ അടുപ്പിച്ച് വിജയിച്ചത് ഈ വിദർഭ തന്നെയാണ്. അപ്പോൾ വിദർഭയുമായിട്ടാണ് നമ്മുടെ ഈ ഒരു ഫൈനൽ മത്സരം നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം 2023-24 സീസണിൽ രഞ്ജി ട്രോഫിയിൽ വീണ്ടും ജയിച്ചത് മുംബൈ തന്നെയായിരുന്നു. അപ്പോഴാണ് അവർ 42ാമത്തെ പ്രാവശ്യം കിരീടം ചൂടിയത് എന്നുള്ളതാണ്. എന്തായാലും കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ രഞ്ജി ട്രോഫിയിലേക്കുള്ള ഒരു പ്രവേശനം എന്ന് പറയുന്നത് 1951-52 കാലഘട്ടത്തിലാണ്. ആ ഒരു കാലഘട്ടത്തിൽ തിരുക്കൊച്ചി സംസ്ഥാനം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ തിരുക്കൊച്ചി എന്ന് പറയുന്ന ഒരു ടീമിൻ്റെ പേരിലായിരുന്നു നമ്മൾ രഞ്ജി ട്രോഫിയിൽ അരങ്ങേറ്റം കുറിച്ചത്. അന്ന് കേരള സംസ്ഥാനം നിലവിലുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരുക്കൊച്ചി എന്നുള്ള പേരിലായിരുന്നു കേരളം ആദ്യമായിട്ട് രഞ്ജി ട്രോഫിയിൽ കളിക്കുന്നത്. 1956-57 സീസൺ വരെ അങ്ങനെയായിരുന്നു, തിരുക്കൊച്ചി എന്നുള്ള പേരിലായിരുന്നു. പിന്നീടാണ് കേരളം എന്നുള്ള പേരിൽ നമ്മൾ രഞ്ജി ട്രോഫിയിൽ കളിക്കാനായിട്ട് തുടങ്ങിയത്. അതിനുശേഷം ഇത്രയും വർഷത്തിന് ശേഷം നമ്മുടെ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ് 2018-19 സീസണിൽ രഞ്ജി ട്രോഫിയുടെ സെമി ഫൈനലിൽ വിദർഭയുമായിട്ട് കളിച്ചതാണ്. എല്ലാവരും അടുത്ത 5 ദിവസം വളരെയധികം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു മത്സരമാണ് കേരളത്തിൻ്റെ രഞ്ജി ട്രോഫി മത്സരം എന്നുള്ളതാണ്. ഈ രഞ്ജി ട്രോഫി മത്സരത്തിൻ്റെ ഒരു തുടക്കത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ 1934-35 സീസണിലാണ് തുടക്കം കുറിച്ചതെന്ന് ഞാൻ പറഞ്ഞു. ആ സീസണിൽ ആദ്യ മത്സരം കളിച്ചത് മദ്രാസും മൈസൂരും തമ്മിലായിരുന്നു. അന്ന് മദ്രാസും മൈസൂരും തമ്മിൽ കളിച്ചു എന്ന് പറയാനായിട്ട് അന്ന് കർണാടക, തമിഴ്നാട് എന്ന് പറയുന്ന ടീമുകളൊന്നും തന്നെ ഇല്ലല്ലോ. അന്ന് മൈസൂരും മദ്രാസും ഒക്കെയാണ് ശരിക്കും ഈ നാട്ടുരാജ്യങ്ങൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ അവർ തമ്മിലായിരുന്നു ആദ്യ മത്സരം. ആ മത്സരത്തിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് ആ മത്സരം ആദ്യ ദിവസം തന്നെ അവസാനിച്ചു എന്നുള്ളതാണ്. ഒറ്റ ദിവസം മാത്രമാണ് ആ മത്സരം നടന്നത്. അതിൻ്റെ ഒരു വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കാനായിട്ട് പോകുന്നത്. ഏതായാലും ആ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് 28 സംസ്ഥാനങ്ങൾ ഈ ഒരു രഞ്ജി ട്രോഫി ടൂർണമെന്റിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആകെയുള്ളത് 38 ടീമുകളാണ്. അപ്പോൾ 28 സംസ്ഥാനങ്ങളല്ലാതെയുള്ള മറ്റു ടീമുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ 4 യൂണിയൻ ടെറിട്ടറീസ്, അതായത് കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഈ ഒരു ടൂർണമെന്റിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ 28 4 32 ടീമുകളായി. അതുകൂടാതെയുള്ള പ്രധാനപ്പെട്ട രണ്ട് ടീമുകൾ എന്ന് പറയുന്നത് ഒന്ന് റെയിൽവേസ് ആണ്. കാരണം ഇന്ത്യൻ റെയിൽവേക്ക് രഞ്ജി ട്രോഫി കളിക്കാനുള്ള ഒരു അവകാശം BCCI കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സർവീസസ് എന്ന് പറയുന്ന ഒരു ടീമുണ്ട്, പട്ടാളക്കാരുടെ ടീമാണ്. അവരും ഈ രഞ്ജി ട്രോഫിയിൽ കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ 32 34 ടീമുകളായി. അതുകൂടാതെയുള്ള പ്രധാനപ്പെട്ട രണ്ട് ടീമുകൾ ഉള്ളത് മഹാരാഷ്ട്രയിൽ നിന്നാണ്. മഹാരാഷ്ട്ര എന്നുള്ള പേരിലൊരു ടീം കളിക്കുന്നുണ്ടെങ്കിൽ പോലും മഹാരാഷ്ട്ര സംസ്ഥാനത്ത് നിന്ന് വേറെ രണ്ട് ടീമുകൾ കൂടെ കളിക്കുന്നുണ്ട്. അത് മുംബൈയും വിദർഭയുമാണ്. ആ വിദർഭയുമായിട്ടാണ് നമ്മളിപ്പോൾ രഞ്ജി ട്രോഫിയുടെ ഫൈനലിൽ കളിക്കാൻ പോകുന്നത്. മറ്റൊരു സംസ്ഥാനം എന്ന് പറയുന്നത് ഗുജറാത്താണ്. ഗുജറാത്ത് എന്നുള്ള പേരിൽ ഒരു രഞ്ജി ട്രോഫി ടീം ഉണ്ടെങ്കിൽ തന്നെ ഗുജറാത്ത് സംസ്ഥാനത്തിൽ നിന്ന് രണ്ട് ടീമുകൾ എക്സ്ട്രാ ആയിട്ട് രഞ്ജി ട്രോഫിയിൽ കളിക്കുന്നുണ്ട്. അത് ഒന്ന് ബറോഡ എന്നുള്ള പേരിലും മറ്റൊന്ന് സൗരാഷ്ട്ര എന്നുള്ള പേരിലും. നമ്മുടെ രവീന്ദ്ര ജഡേജയും ചേതേശ്വർ പൂജാരയൊക്കെ കളിക്കുന്ന ടീമാണ് സൗരാഷ്ട്ര. ആ ഒരു ടീമും രഞ്ജി ട്രോഫിയിൽ കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നേരത്തെ ഹൈദരാബാദ് എന്ന് പറയുന്ന ടീം ആന്ധ്രയിൽ നിന്ന് കളിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ തെലുങ്കാനയായിട്ട് ആ സംസ്ഥാനം മാറിയപ്പോൾ ആ തെലുങ്കാന എന്നുള്ള പേരിൽ ഹൈദരാബാദ് ടീം തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് രഞ്ജി ട്രോഫിയുടെ ടോട്ടൽ 38 ടീമുകൾ കളിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ആദ്യ രഞ്ജി ട്രോഫി മത്സരത്തിലെ വിശേഷങ്ങളാണ്.
ഇന്ത്യയിൽ രഞ്ജി ട്രോഫി മത്സരങ്ങൾക്ക് തുടക്കം കുറിച്ചത് 1934-35 സീസണിലാണ്. 15 ടീമുകൾ പങ്കെടുത്ത ആദ്യ സീസണിലെ ഫൈനലിൽ ബോംബെ നോർത്തേൺ ഇന്ത്യയെ പരാജയപ്പെടുത്തി കിരീടം ചൂടി. ചരിത്രത്തിലെ ആദ്യ രഞ്ജി മത്സരം നടന്നത് 1934 നവംബറിലായിരുന്നു. മദ്രാസിലെ ചെപ്പോക്ക് മൈതാനത്ത് നടന്ന മത്സരം മദ്രാസും മൈസൂരും തമ്മിലായിരുന്നു. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നതിനും വളരെ മുന്നേ ആയിരുന്നതിനാൽ ഇന്ത്യയിൽ സംസ്ഥാനങ്ങൾ കൃത്യമായി രൂപീകൃതമായിരുന്നില്ല. അതിനാൽ തന്നെ പഴയ നാട്ടുരാജ്യങ്ങളുടെ പേരിലായിരുന്നു കൂടുതൽ ടീമുകളും രഞ്ജി മത്സരങ്ങളിൽ പങ്കെടുത്തിരുന്നത്. 1934 വേനലിൽ ഷിംലയിൽ നടന്ന ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ മീറ്റിംഗിലാണ് ഇന്ത്യൻ ക്രിക്കറ്റിലെ അതികായനായിരുന്ന രഞ്ജിത് സിംഗ്ജിയുടെ പേരിൽ ഇംഗ്ലണ്ടിലെ കൗണ്ടി ടൂർണമെന്റ് പോലെയും ഓസ്ട്രേലിയയിലെ ഷെഫീൽഡ് ഷീൽഡ് ടൂർണമെന്റ് പോലെയും വർഷാവർഷം ഒരു ടൂർണമെന്റ് നടത്താൻ തീരുമാനമെടുക്കുന്നത്.
ടൂർണമെന്റിലെ ആദ്യ മാച്ചിന്റെ വേദി മദ്രാസിലെ ചെപ്പോക്ക് ആയിരിക്കണമെന്ന കാര്യത്തിൽ ആർക്കും എതിരഭിപ്രായമുണ്ടായിരുന്നില്ല. കാരണം അതിനു മുന്നേ തന്നെ ചെപ്പോക്കിൽ ടെസ്റ്റ് മത്സരമടക്കം നിരവധി മത്സരങ്ങൾ നടന്നിരുന്നു. 1934 നവംബർ 4-ാം തീയതി തുടങ്ങുന്ന വിധത്തിൽ എല്ലാം ക്രമീകരിക്കപ്പെട്ടു. എന്നാൽ നവംബർ 3-ന് മദ്രാസ് നഗരം മഴയിൽ മുങ്ങി. പക്ഷേ നവംബർ 4-ന് തടസ്സങ്ങളൊന്നുമില്ലാതെ തന്നെ മത്സരം ആരംഭിച്ചു. തലേ ദിവസത്തെ മഴ കാരണം രാവിലെ കുറച്ച് വൈകി 11 മണിക്കാണ് മത്സരം ആരംഭിച്ചത്. രണ്ടു ടീമിന്റെയും ക്യാപ്റ്റന്മാർ ബ്രിട്ടീഷുകാരായിരുന്നു. മദ്രാസ് ടീമിനെ CP ജോൺസ്റ്റണും മൈസൂർ ടീമിനെ MS ടെവേഴ്സണും ലീഡ് ചെയ്തു. ടോസ് നേടിയ മദ്രാസ് മൈസൂറിനെ ബാറ്റിംഗിന് അയച്ചു. മദ്രാസ് ടീമിലെ MJ Gopalan Mysore ടീമിലെ N കുർത്തിസിന് ആദ്യ ബൗൾ ചെയ്തുകൊണ്ടാണ് മത്സരം ആരംഭിച്ചത്. 3 ദിവസമായി നിജപ്പെടുത്തിയ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത മൈസൂറിന് രാംസിംഗ് എന്ന മദ്രാസിന്റെ ലെഫ്റ്റ് ആം സ്പിന്നറിന് മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല. 6 വിക്കറ്റുകൾ നേടിയ രാംസിംഗും 4 വിക്കറ്റുകൾ നേടിയ മദ്രാസ് ക്യാപ്റ്റൻ ജോൺസണും ചേർന്ന് മൈസൂർ ടീമിനെ 48 റൺസിന് ഓൾ ഔട്ടാക്കി. 5 മൈസൂർ ബാറ്റ്സ്മാൻമാരാണ് 0-ന് ഔട്ടായത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ മദ്രാസിനും ബൗളർമാരെ തുണയ്ക്കുന്ന പിച്ചിൽ വലിയ സ്കോർ നേടാനായില്ല. 8 ഓവറിൽ 23 റൺസ് വഴങ്ങി 6 വിക്കറ്റ് നേടിയ മൈസൂരിന്റെ ഓഫ് കട്ടർ ബൗളർ വിജയ് സാരഥിയുടെ മികവിൽ 43 ഓവറിൽ 130 റൺസിന് മദ്രാസിന്റെ എല്ലാ ബാറ്റ്സ്മാൻമാരെയും പുറത്താക്കാൻ മൈസൂരിന് സാധിച്ചു. രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗിനിറങ്ങിയ മൈസൂരിന് വീണ്ടും രാംസിംഗിന്റെ ബൗളിംഗിന് മുന്നിൽ അടിപതറി. 16 റൺസിന് 5 വിക്കറ്റ് നേടിയ രാംസിംഗ് അങ്ങനെ രഞ്ജി ട്രോഫിയുടെ ചരിത്രത്തിൽ ഒരു മാച്ചിൽ 10 വിക്കറ്റ് നേട്ടം കൈവരിക്കുന്ന ആദ്യ ബൗളറായി. 3 വിക്കറ്റ് നേടിയ MJ ഗോപാലന്റെയും 2 വിക്കറ്റ് നേടിയ ജോൺസ്റ്റന്റെയും മികവിൽ രണ്ടാം ഇന്നിംഗ്സിൽ മൈസൂറിനെ 59 റൺസിന് ഓൾ ഔട്ടാക്കാൻ മദ്രാസിന് സാധിച്ചു. അങ്ങനെ ചരിത്രത്തിലെ ആദ്യ രഞ്ജി മത്സരം ഇന്നിംഗ്സിനും 23 റൺസിനും ജയിക്കാൻ മദ്രാസിനായി. 100 ഓവറും 5 ബോളുകളും മാത്രം നീണ്ടുനിന്ന ആ മത്സരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ആദ്യ ദിവസം തന്നെ മത്സരം അവസാനിച്ചു എന്നുള്ളതാണ്. 1934 നവംബർ 4-ന് രാവിലെ ആരംഭിച്ച 3 ദിവസം നീണ്ടു നിൽക്കേണ്ടി വരുന്ന മത്സരം വൈകുന്നേരം കളി തീരാൻ 5 മിനിറ്റ് മാത്രം ബാക്കിയുള്ളപ്പോൾ രണ്ടാം ഇന്നിംഗ്സിൽ മൈസൂരിന്റെ അവസാന വിക്കറ്റും നേടിക്കൊണ്ട് മദ്രാസ് ടീം ജയിക്കുകയായിരുന്നു. അതിനുശേഷം ഇന്നുവരെ രഞ്ജി ട്രോഫിയുടെ ചരിത്രത്തിൽ ഒരു രഞ്ജി മത്സരം പോലും ആദ്യ ദിവസം തന്നെ അവസാനിച്ചിട്ടില്ല. ചില രസകരമായ വസ്തുതകളും ഈ മത്സരത്തിനെ പറ്റി പറഞ്ഞു കേൾക്കാറുണ്ട്. ആദ്യ ദിവസത്തെ മാച്ചിന്റെ സ്കോർ അറിയാൻ മൈസൂർ ടീമിന്റെ ആരാധകർ രാവിലെ തന്നെ ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരുന്നു. കാരണം ആ കാലഘട്ടത്തിൽ ബാംഗ്ലൂരിൽ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ന്യൂസ് പേപ്പർ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ബാംഗ്ലൂരിലേക്ക് ന്യൂസ് പേപ്പർ വന്നിരുന്നത് മദ്രാസിൽ നിന്നായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ ആരാധകർക്ക് കാണാൻ സാധിച്ചത് ട്രെയിനിൽ നിന്നിറങ്ങുന്ന മൈസൂർ കളിക്കാരെയാണ്. അതുകൊണ്ട് അവരിൽ നിന്ന് നേരിട്ട് മാച്ചിന്റെ വിശദമായ വിവരണം കിട്ടുകയും ചെയ്തു. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഫസ്റ്റ് ക്ലാസ് ടൂർണമെന്റിന്റെ തുടക്കമായിരുന്നു അത് എന്ന് ആരെങ്കിലും അന്ന് ചിന്തിച്ചിട്ടുണ്ടാകുമോ?